അടുത്തെന്നാ. അല്ല, എന്താ പേര്?
ഹൈസു.
ഹൈസൂൺ.
അമാൻ.
അമാൻ.
അജിലാൽ.
അജിനാൽ. അപ്പോൾ എവിടെയാ നാട്ടിലെവിടെയാ?
ചെർക്കള.
ചേർക്കള.
കണ്ണൂർ.
കണ്ണൂർ.
കോഴിക്കോട്.
കോഴിക്കോട്. ഓ, എല്ലാം വേറെ വേറെ സ്ഥലങ്ങളല്ലേ. അപ്പോൾ നിങ്ങളെ പരിപാടി എന്തേലും ഇന്നിവിടെ?
പാട്ട്.
ആ, എന്നാ ഇപ്പം പാടുവോ? ഇല്ല, രണ്ട് വരി എന്നാ പഠിക്കോ.
പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായൊരസർമുല്ല.
അപ്പോൾ ദുബായ് സുന്നി സെന്ററിന്റെ പരിപാടിയാണ് ഇന്ന്. അപ്പോൾ അവിടത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സാജിയുണ്ട്. ഗൾഫിലുള്ള മീലാദ് ഷെരീഫ് എങ്ങനെയാന്ന് നമുക്കൊന്ന് നോക്കണം. കാരണം നാട്ടിലും ഇവിടെയെല്ലാം എങ്ങനെയാണ് വ്യത്യസ്തമായിട്ട് പരിപാടികൾ എന്നുള്ളതൊന്ന് കാണാമല്ലോ. അങ്ങനെ അതിനു വേണ്ടി പോവുകയാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഏകദേശം എല്ലായിടത്തും പരിപാടികളൊക്കെ കഴിഞ്ഞു. പക്ഷെ ഇവിടെ അങ്ങനല്ല, ഇവിടെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. പല സംഘടനകൾ, പല ഇത് മദ്രസകൾ എല്ലാം ഓരോരോ ഡേറ്റിനാണ് കാര്യങ്ങൾ വെച്ച്. ഇവിടെ ഇന്ന് എത്ര ഡേറ്റ്? ഇരുപത്തി അപ്പോൾ ഇന്നാണ് ഇവിടുത്തെ പരിപാടി. ഏ നമുക്ക് അതൊന്ന് കാണാം.
In five hundred meters, make a U-turn.
പരിപാടീൻ്റെ സ്ഥലത്തേക്ക് പേരൻസ് കുട്ടികളൊക്കെ വന്ന വാഹനങ്ങളായിരുന്നു മൊത്തം. പരിപാടി സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് പരിപാടി, നോക്കാം. അപ്പോൾ ഇവിടെ വരുമ്പോൾ welcome drink വരുന്നത് ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ പല കച്ചവടങ്ങളൊക്കെ ഉണ്ട്.
നമ്മുടെ ദുബായ് സുന്നി സെന്റർ മദ്രസ വിദ്യാർത്ഥികളുടെ നൂറ് റബി മീലാദ് ഫെസ്റ്റിന്റെ പരിപാടികളാണ്.
മംസറിലുള്ള അൽ ഇത്തിഹാദ് സ്കൂളിൽ വെച്ച് നടക്കുന്നത്. രണ്ട് വേദികളായി നടക്കുന്ന പരിപാടി രാവിലെ പത്ത് മണിക്കാണ് ആരംഭിച്ചത്. രാത്രി ഒമ്പത് മണി വരെ നടക്കുന്ന പരിപാടിയിൽ വ്യത്യസ്തതരമായിട്ടുള്ള കുട്ടികളുടെ കലാ കായ് കലാ സാഹിത്യ മത്സരങ്ങൾ നടക്കുകയാണ്. ഗ്രൂപ്പ്, വ്യക്തിഗത പരിപാടികൾ, ദഫ്മുട്ട്, ദഫ് കളി, സ്കൗട്ട്, ഫ്ലവർ ഷോ തുടങ്ങിയ ഇമ്പമാർന്ന നല്ല ശ്രവണസുന്ദരമായ പരിപാടികളാണ് എല്ലാ വർഷവും നടക്കുന്നത് പോലെ ഇപ്രാവശ്യവും നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറിലോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന മദ്രസയാണ് ദുബായ് സുന്നി സെന്റർ മദ്രസ. പരിപാടിക്ക് എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും ഉസ്താദുമാരുടെയും ഒക്കെ ഭാഗത്ത് നടക്കുന്നത് കൊണ്ട് വളരെ സജീവമായി നല്ല രീതിയിൽ പരിപാടി മുന്നോട്ട് പോവുകയാണ്. Okay, thank you.
Thank.
ഉയർന്നത് നൂറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ദുബൈ പ്രവാസി മലയാളികൾ സുന്നത സാമൂഹിക സാംസ്കാരിക വൈജ്ഞാനിക മുന്നേറ്റത്തിന്റെ ചാലകശക്തി ദുബൈ സുന്നി സെന്റർ മദ്രസ S K S P V സംഘടിപ്പിക്കുന്ന സമസ്ത നൂറാം വാർഷിക പ്രചരണ സന്ദേശ റാലിയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നുപോയത്. ആശയം ഒരുക്കുക, അനുഭവിക്കുക, അനുഭവത്തിന്റെ മുഞ്ചുകൾ വർണ്ണിക്കുക പ്രിയമുള്ളവരെ. സഹൃദയരെ, ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ നായകൻ, വരയ്ക്കൽ നേതൃത്വത്തിലും മഹാനായ താനൂരും അടക്കമുള്ള സ്വാത്വിക നേതൃത്വം പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും അസ്ഥിവാരമിട്ട പുണ്യ സമസ്ത, ഒരു കലാപത്തിന്റെ കണിക പോലും പുരളാത്ത ജീവിത ശൈലിയുടെ അലങ്കാരം തന്നീർ ഉസ്താദ്, പകരം വെക്കാനില്ലാത്ത പണ്ഡിത സൂര്യതേജസ്, ഇരുപതാം നൂറ്റാണ്ടിന്റെ നവോത്ഥാന നായകൻ ശംസുൽ ഉലമ. ജീവിതം സമർപ്പിച്ച ആദർശത്തിന്റെ കൂട്ടുകെട്ട് വളർന്നു വലുതാക്കിയ പുണ്യ സമസ്ത ഒരു നൂറ്റാണ്ട് തികയുന്ന ആത്മീയ വൈജ്ഞാനിക മുന്നേറ്റത്തിന്റെ പ്രാപ്തി വഴി സമസ്ത കേരള ജംഇയ്യത്തുൽ.
ലോകത്തിന്റെയും മലയാളത്തിന്റെയും സംരക്ഷകനായ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ത്വഹാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉൽ ജന്മമാക്കി സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ ദുബൈ സുന്നി സെൻട്രൽ മദ്രസ സംഘടിപ്പിക്കുന്ന നൂറെ റബീ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി Dubai S K S S F Kannur ജില്ലാ കമ്മിറ്റി.
ശ്രദ്ധിക്കുക.
I'm going to tell you a beautiful story. This is a true story from the Mecca. It's about a boy who made fun of the other. He met Prophet Muhammad sallallahu alaihi wasallam. The Prophet showed mercy, not anger, and the mercy the Prophet placed his
يا سيدي ارحم لنا، يا سيدي ارحم لنا، അങ്ങയെ കാണാത്ത
അസർമുല്ല മലരി നബി നബി ഹബീബിയാ.
അവതരിപ്പിക്കുന്നു മുഹമ്മദ് അബാൻ.
അസ്സലാമലൈക്കും. മണ്ണിൽ നല്ലൊരു ദീനുണ്ട്, ദീനിന് നേതാവുന്നുണ്ട്, നേതാവിനൊരു പേരുണ്ട്, മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പോൾ ഇവിടെ സ്റ്റേജ് വണ്ണ് ഇവിടെയാണ്, മാസ്റ്റർ സ്റ്റേജ് ഇവിടെയാണ് കേട്ടോ. ഇവിടെയല്ല സ്റ്റേജ്, സ്റ്റേജ് ഒന്ന് മാസ്റ്റർ സ്റ്റേജ്, വലിയ സ്റ്റേജ് അല്ലേ? ആ ആ കിട്ടിയാ കിട്ടിയതാ. വൺ മിനിറ്റ്, കുറച്ചുകൂടി മുന്നോട്ട്. ഓക്കെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേജ് ഒന്ന്, സ്റ്റേജ് രണ്ട് തുടങ്ങിയ ആ, സ്ഥലങ്ങളിലാണ് പരിപാടി നടക്കുന്നത് അടുത്ത്. അപ്പോൾ ഇവിടെ എന്നെ അന്ന് പരിപാടിക്ക്, ഈ ഒരു മദ്രസ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചത് നമ്മളെ മിഥൂട്ടനാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ട മിഥൂട്ടൻ, നമ്മളൊരു വെളിച്ചെണ്ണൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നില്ലല്ലോ, ഒന്ന് സ്വന്തമായിട്ട് ഒരു വീട്ടിൽ നിന്ന് വെളിച്ചെണ്ണ നിർമ്മിക്കുന്ന ആ വീഡിയോയിൽ കണ്ട മിഥൂട്ടനാണ് എന്നെ ക്ഷണിച്ച. മിഥൂട്ടൻ നമ്മളെ കൂടെ ഉണ്ട്. മിഥൂട്ടനെ എങ്ങനെയാണ് പാട്ടിൽ ഇതായത്, അതുപോലെ തന്നെ എന്താണ് അവനിക്ക് സമ്മാനമായിട്ട് കിട്ടിയെന്നൊക്കെ ഒന്ന് നോക്കാം. മിഥൂട്ട, ഇതാ. അടിപൊളി, മാഷാ അല്ലാ. ഉം. എന്താ പേരെന്നാ?
Muhammad Ihsan.
Isan.
Muhammad Ihan bin Ali.
Muhammad Inan
Ihan bin Ali.
Inali. അപ്പോൾ എവിടെയാ സ്ഥലം നാട്ടിൽ?
Kozhikode.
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 Kozhikode. ഏത് എന്താ പേര്?
Abdulla.
ഏ Abdulla.
Abdulla.
എവിടെയാ സ്ഥലം നാട്ടിൽ?
Kasaragod.
ഏ കാസർഗോഡ്. ഓ, അത് അടിപൊളിയല്ലേ ഭാഷയല്ലേ കാസർഗോഡ്?
Assalamu alaikum wa rahmatullahi wa barakatuh. Respected elders and my dear friends, today we celebrate Miladun Nabi, the blessed birth of Prophet Muhammad sallallahu alaihi wasallam. He was sent as a mercy for all mankind. The Prophet Muhammad sallallahu alaihi wasallam taught us to be honest and kind. He cared deeply for the poor and the orphans and the needy. His life was an example of patience, humanity, compassion. The Prophet Muhammad sallallahu alaihi wasallam also reminded us the best among us are those who have the best manners. If we follow his sunnah, we learn the love of Allah in our daily life. True love of the Prophet Muhammad sallallahu alaihi wasallam is shown through our actions. May Allah help us love Prophet Muhammad sallallahu alaihi wasallam. Thank you.
ഓ, അപ്പോൾ മൂപ്പ അല്ല, എന്താ പേര്?
Haizu.
ഹൈസൂൺ.
Aman.
Aman.
Ajlan.
Ajnal. അപ്പോൾ എവിടെയാ നാട്ടിലെവിടെയാ?
Cherkala.
Cherkala, Kannur, Kozhikode.
Kannur. Kozhikode.
ഓ, എല്ലാം വേറെ വേറെ സ്ഥലങ്ങളല്ലേ. അപ്പോൾ നിങ്ങളെ പരിപാടി എന്തേലും ഇന്നിവിടെ?
പാട്ട്.
ആ, എന്നാ ഇപ്പം പാടുവോ? ഇല്ല രണ്ട് വരി എന്നാ പാടിക്കോ.
പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരസർമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരി പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാഹ്. ലാഹൂത്തിനധിപതിനൂറെ ലാവണ്യത്തിനൊളി ബദറെ, ലാഹൂത്തിനധിപതിനൂറെ ലാവണ്യത്തിനൊളി ബദറെ, ലൗഹിൽ നിറഞ്ഞൊരു നായകയെ നബിയെ സുബ്രെ, നൂഹേ ലോകം പടൈത്ത പുരാണവനേകിയതും നൂറേ, ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കൊടുത്തൊരു പേര് മുഹമ്മദരെ, ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കൊടുത്തൊരു പേര് മുഹമ്മദരെ. അസ്സലാമു അലൈക്കും.
ആ, ഉഷാ. മിടുക്കന്മാരായിട്ടുള്ള മൂന്ന് പേരും ഇവിടെ വന്നിട്ട് പെർഫോമൻസ് ചെയ്തു. ഏ അവര് അടിപൊളി തന്നെ അല്ലേ? ഒരായി പറ.
ഹായ്.
ആ, ഓക്കെ. പേര് പറഞ്ഞോ?
മുഹമ്മദ്.
അല്ല, ഇത് ഇവിടെ എന്താ പരിപാടി പങ്കെടുത്ത് ഉണ്ടല്ലേ?
നമ്മളും എന്റെ കൂടെ ഉണ്ട്. പാട്ട് എന്താ പറുദീസയിലുണ്ടൊരു മുല്ല പാടി.
ആ, അതന്നെ അതന്നെയാണല്ലേ ഇപ്പം പാടിയത്? ആ, സെയിം പാട്ട്. അങ്ങനെ ആ ടീം തന്നെയാണ്.
To follow the life of Prophet Muhammad sallallahu alaihi wasallam, and the world is still being disordered. Ameen.
ഇപ്പോൾ ളുഹർ നിസ്കാരത്തിന് ടൈം ആയതുകൊണ്ട് എല്ലാവരും പോയിട്ടാണുള്ളത്. അപ്പോൾ കാലിയാണ് ഇവിടെ. അപ്പോൾ ളുഹർ നിസ്കാരത്തിന് ശേഷമാണ് ഇനി ഇവിടെ.
അപ്പോൾ നാട്ടിലെ പോലെ തന്നെ ഇവിടെയും ബിരിയാണിയൊക്കെ ഉണ്ട്. കുട്ടികൾക്കും അതുപോലെ പേരൻസിനൊക്കെ കൊടുത്തിട്ടുണ്ട് ബിരിയാണി.
വീട്ടിൽ ഡെലിവറിയാണ്. അതുപോലെ ഇത് വൺ തേർട്ടി ഡേയ്സ് കൂപ്പണാണ്. ഈ കൂപ്പൺ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന പോലെ നമ്മൾ ഡെലിവറി ചെയ്യും. അപ്പോൾ ഡെയിലി വേണമെന്നുണ്ടെങ്കിൽ ഡെയിലി വരും. അതുപോലെ തന്നെ ഇപ്പോൾ ആൾട്ടർനേറ്റീവിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വരും. ഇൻഷാ അള്ളാഹ് വരും.
ആ അല്ല ഹായ്. ആ അപ്പോൾ ഇവിടെ സ്റ്റേജ് വണ്ണ് ഇവിടെയാണ്, മാസ്റ്റർ സ്റ്റേജ് ഇവിടെയാണ് കേട്ടോ. ഇവിടെയല്ല സ്റ്റേജ്, സ്റ്റേജ് ഒന്ന് മാസ്റ്റർ സ്റ്റേജ്, വലിയ സ്റ്റേജ് അല്ലേ?
Assalamu alaikum. Respected teachers, principal, and my dear friends. We are celebrating Muhammad Sallallahu Alaihi Wasallam's birthday. I would like
ആ അല്ല ഹായ്.
ഒരു ബ്ലോഗറും കൂടിയല്ല.
അപ്പോൾ ഇവിടെ സ്റ്റേജ് വണ്ണ് ഇവിടെയാണ്, മാസ്റ്റർ സ്റ്റേജ് ഇവിടെയാണ് കേട്ടോ. ഇവിടെയല്ല സ്റ്റേജ്, സ്റ്റേജ് ഒന്ന് മാസ്റ്റർ സ്റ്റേജ്, വലിയ സ്റ്റേജ് അല്ലേ?
Assalamu alaikum. Respected teachers, principal, and my dear friends. We are celebrating Muhammad Sallallahu Alaihi Wasallam's birthday. I would like